സഖാവ് എം മുകേഷ് നമ്മുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനും നമ്മൾ നേരിൽ കാണുന്നതിനും വേണ്ടി നമ്മുടെ മുമ്പിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. മുഴുവൻ സഖാക്കളും, സ്വീകരിക്കേണ്ടവർ മുഴുവൻ പേരും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന മുഴുവൻ സഖാക്കളും നല്ലവരായ ഓരോരുത്തരും ജനാധിപത്യ വിശ്വാസികളും മതേതരത്വ വിശ്വാസികളും നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് എം മുകേഷിനെ സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷ് എം എൽ എക്ക് മാത്രയിൽ വൻപിച്ച സ്വീകരണം. കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനു വേണ്ടിയാണ് മുകേഷ് എം എൽ എക്ക് മാത്രയിൽ വൻപിച്ച സ്വീകരണം ഒരുക്കിയത്.
ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും മുഖതാവിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് എന്റെ വരവിന്റെ ലക്ഷ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കൊല്ലം പാർലമെന്റിൽ ഞാൻ മത്സരിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ശക്തമായ ഒരു നിര കേന്ദ്രത്തിൽ വരേണ്ടതിന്റെ ആവശ്യകത നിങ്ങൾക്കറിയാം. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാവിലെ പോളിംഗ് ബൂത്തിലെത്തുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.
കരവാളൂർ പഞ്ചായത്തിലെ വെഞ്ചേമ്പ്, നരിക്കൽ, മാത്ര, കുരിയിലുമുകൾ, നീലാമാൾ എന്നീ അഞ്ച് കേന്ദ്രങ്ങളിലായി സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. പുനലൂർ മണ്ഡലത്തിലെ ആയൂരിൽ നിന്നും ആരംഭിച്ച് ആയിരനല്ലൂരിൽ സമാപിക്കുന്ന സ്വീകരണത്തിനാണ് തുടക്കം കുറിച്ചത്. ചുട്ടുപൊള്ളുന്ന വെയിലിലും നിരവധി പേർ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ എത്തിച്ചേർന്നിരുന്നു.
ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെ ഒരു ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് ഇനി ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ ആകെ അട്ടിമറിക്കുന്ന ഒരു ഭരണ സംവിധാനം.
എൽ ഡി എഫ് നേതാക്കളായ C Ajayaprasad, Ajay K Prakash, Radhakrishnan, Sarojadevi, Nycil Sarath, Santhosh, V Ramachandran Pillai, T Ajayan, J S Sudheerlal തുടങ്ങിയ എൽ ഡി എഫിലെ നിരവധി പ്രവർത്തകർ മുകേഷ് എം എൽ എക്ക് സ്വീകരണം നൽകാൻ നേതൃത്വം നൽകി. എൽ ഡി എഫിലെ നിരവധി നേതാക്കന്മാർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T-shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്.
ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.